Hi everyone, A2Z GK വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. ആദ്യത്തെ ചോദ്യം, WWFൻ്റെ ചിഹ്നം ഏത്? ഭീമൻ പാണ്ട. WWFൻ്റെ ചിഹ്നം ഭീമൻ പാണ്ട. നെക്സ്റ്റ് വൺ, WWFൻ്റെ പൂർണ്ണ രൂപം? World Wide Fund. WWFൻ്റെ പൂർണ്ണ രൂപം World Wide Fund. Next, WWFൻ്റെ ആസ്ഥാനം? സ്വിറ്റ്സർലൻഡ്. WWFൻ്റെ ആസ്ഥാനം സ്വിറ്റ്സർലൻഡ്. ലോകത്ത് വംശനാശ ഭീഷണി നേരിടുന്ന സസ്യജന്തുജാലകങ്ങളുടെ വിവരം ഉൾപ്പെടുന്ന പുസ്തകം ഏത്? Red Data Book. Red Data Book പ്രസിദ്ധീകരിച്ചത് ആരാണ്? IUCN. പരിസ്ഥിതി സംരക്ഷണത്തിനായി ലോകത്ത് ആദ്യമായി രൂപീകൃതമായ സംഘടന ഏത്? IUCN. അടുത്തത്, കേരളത്തിലെ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? പീച്ചി, തൃശ്ശൂർ ജില്ലയിലാണ്. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? ശാസ്താംകോട്ട കായൽ, കൊല്ലം ജില്ലയിലാണ്. നെക്സ്റ്റ്, കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഏത്? കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഇരവികുളം നാഷണൽ പാർക്ക്, ഇടുക്കി ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം? പെരിയാർ കടുവ സങ്കേതം. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം? പാമ്പാടും ചോല. നെക്സ്റ്റ് വൺ, ദേശീയ പക്ഷിയായ മയിലിൻ്റെ സംരക്ഷണത്തിനായി കേരളത്തിൽ രൂപീകൃതമായ പ്രഥമ സങ്കേതം? ചൂലന്നൂർ മയിൽ സങ്കേതം.
അടുത്തത്, പ്രശസ്ത പക്ഷി നിരീക്ഷകനായ പ്രൊഫസർ KK നീലകണ്ഠന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക സംരക്ഷണ മേഖല? ചൂലന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രം. വിശ്വപ്രസിദ്ധ പക്ഷിശാസ്ത്രജ്ഞനായ ഡോക്ടർ സലീം അലിയുടെ പേരിൽ കേരളത്തിൽ അറിയപ്പെടുന്ന ശരണാലയം ഏതാണ്? തട്ടേക്കാട് പക്ഷി സങ്കേതം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകൾ കാണപ്പെടുന്നത് ഏത് ജില്ലയിൽ? കണ്ണൂർ ജില്ലയിൽ. കണ്ടൽക്കാടുകൾക്കിടയിലെ എൻ്റെ ജീവിതം ആരുടെ ആത്മകഥയാണ്? കല്ലേൻ പൊക്കുടൻ്റെ ആത്മകഥയാണ് കണ്ടൽക്കാടുകൾക്കിടയിലെ എൻ്റെ ജീവിതം. അടുത്തത്, കേരളത്തിലെ പക്ഷികൾ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആര്? ഇന്ദുചൂഡൻ. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? Rachel Carson. അടുത്തത്, അന്തർദേശീയ ജൈവ വൈവിധ്യ ദിനം എന്ന്? മെയ് 22. ഭൂമിയുടെ കുട എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഓസോൺ പാളിയെ. ഭൂമിയുടെ കുട എന്ന് വിശേഷിപ്പിക്കുന്നത് ഓസോൺ പാളിയെയാണ്. ഓസോൺ ദിനം എന്നാണ്? സെപ്റ്റംബർ 16.